നമസ്കാരം. ഇൻ്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇന്ത്യ എംപ്ലോയ്മെൻറ്റ് റിപ്പോർട്ട് വന്നിരിക്കുന്നു. അതിൽ പറയുന്ന ഗൗരവപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയിൽ തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരാണ് എന്നതാണ്. ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. അപ്പം നമുക്ക് തന്നെ നമ്മുടെ മുമ്പിലുള്ള ഉദാഹരണങ്ങൾ ഒരുപാട് അറിയാം. പരമ്പരാഗത കോഴ്സുകളൊക്കെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ ആ കോഴ്സ് കഴിയുന്നവർക്ക് ഒരു ജോലിക്കും പ്രാപ്തരാവുന്നില്ല എന്നത് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യമാണ്. ഒരുപാട് അത്തരം ആളുകൾ പ്രവാസികളായി വരികയും ഒരു തൊഴിൽ കണ്ടെത്താൻ വിഷമിക്കുന്നത് വിഷമിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ നമ്മളുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളോട് നമ്മൾ പറയേണ്ടത്, അവർ ഏത് കോഴ്സാണോ ചെയ്യുന്നത്, ഗ്രാജുവേഷനോ പോസ്റ്റ് ഗ്രാജുവേഷനോ ഏത് കോഴ്സാണോ ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ട്രെയിനിങ്ങോ അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സുകൾ എടുക്കുകയോ ഏറ്റവും മിനിമം രണ്ടോ മൂന്നോ വർഷത്തെ ഒരു ഇൻറ്റേൺഷിപ്പ് എടുക്കുകയോ ചെയ്താൽ ആ തൊഴിൽ അവർ ആ പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന മുറക്ക് തന്നെ അവർ തൊഴിൽ പ്രാപ്തരാവുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. അതവരെ തൊഴിൽ മാർക്കറ്റിൽ ഒരുപാട്, അവരുടെ റാങ്കിങ്ങിൽ ഒരുപാട് മുന്നിലെത്തിക്കും. പിന്നെ ഈ ലേബർ റിപ്പോർട്ട് തീർച്ചയായിട്ടും നമ്മുടെ ഭരണകൂടവും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം കൂടുതൽ ഗൗരവത്തിലെടുക്കുകയും അതിനുവേണ്ടിയുള്ള ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുമെന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.